അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്ഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹനിധികളായ മുത്തുമുഅ്മിനീങ്ങളെ, ഈ ഒരുമിച്ച് കൂടിയതുപോലെ നാളെ അവൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ നാം ഏവരെയും ഒരുമിച്ച് കൂട്ടി അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ നിന്നും അറിഞ്ഞും അറിയാതെയും രഹസ്യമായും പരസ്യമായും വന്നുപോയ എല്ലാ പാപങ്ങളും അള്ളാഹു പുറത്ത് മാപ്പാക്കി നൽകുമാറാകട്ടെ. അവൻ്റെ ഇഷ്ടദാസന്മാരിൽ ഉൾപ്പെടുത്തി അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ പവിത്രമാക്കപ്പെട്ട പുണ്യങ്ങളേറെ നിറഞ്ഞ റമദാനിലെ രണ്ടാമത്തെ പത്തിലേക്ക് നമ്മളിതാ കടന്നിരിക്കുകയാണ്. മഅഫിറത്തിന്റെ പത്തിലേക്ക് ഇതാ എൻ്റെ മുത്തുമുഅ്മിനീങ്ങളെ ഞാനും നിങ്ങളും കടന്നിരിക്കുകയാണ്. ഈ മഅഫിറത്തിന്റെ പത്തിൽ, ഈ രണ്ടാമത്തെ പത്തില് നമ്മൾ ചെയ്യേണ്ടതായിട്ടുള്ള രണ്ട് അമലിനെ പറ്റിയാണ് ഇൻഷാ അള്ളാഹ് ഇന്ന് നമ്മൾ ഈ സയ്യിദിയ മജ്ലിസിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത്. രണ്ട് അത്ഭുതകരമായിട്ടുള്ള രണ്ട് അമൽ, ഒരു അത്ഭുതകരമായിട്ടുള്ള ഒരു ഇസ്മിനെ പറ്റി ഇൻഷാ അള്ളാഹ് നമുക്ക് പരിചയപ്പെടാം. ഒരു ദുആ ഇൻഷാ അള്ളാഹ്. ഇത് രണ്ടുമാണ് ഇന്നത്തെ മജ്ലിസിൽ നമ്മൾ പരിചയപ്പെടുന്നത്. ഈ രണ്ട് കാര്യങ്ങൾ നമ്മൾ ചെയ്താൽ നമുക്ക് കിട്ടുന്ന അത്ഭുതകരമായിട്ടുള്ള ഗുണങ്ങളുമാണ് ഇൻഷാ അള്ളാഹ് ഇന്നത്തെ സയ്യിദിയ മജ്ലിസിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത്. അള്ളാഹുവേ, ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ അള്ളാഹ് ഞങ്ങൾക്ക് നീ ഭാഗ്യം നൽകണേ അള്ളാഹ്, നീ തൗഫീഖ് തന്ന് അനുഗ്രഹിക്കണേ അള്ളാഹ്, നീ തൗഫീഖ് തന്ന് അനുഗ്രഹിക്കണേ അള്ളാഹ്. ഏതൊക്കെയാണ് അത്ഭുതകരമായിട്ടുള്ള ഇസ്മ? ആരെങ്കിലും ഒരാൾ ഈ റമളാനിലെ ഇനിയുള്ള ദിവസങ്ങളിൽ, ഈ റമളാനിലെ ഇനിയുള്ള ദിവസങ്ങളിൽ ഉച്ച സമയത്ത് ളുഹ്ർ നിസ്കാരം കഴിഞ്ഞ് ഒരു പതിനൊന്ന് പ്രാവശ്യം ഈ ഇസ്മിനെ പറഞ്ഞു കഴിഞ്ഞാൽ അവനക്ക് കിട്ടുന്ന നേട്ടങ്ങൾ, അവനക്ക് ലഭിക്കുന്ന ഗുണങ്ങൾ, ഈ റമളാനിലെ ഇനിയുള്ള ദിവസങ്ങളിൽ ആരെങ്കിലും സ്വദഖ ചെയ്താൽ, ആരെങ്കിലും ഒരു പാവപ്പെട്ടവനെ സഹായിച്ചു കഴിഞ്ഞാൽ അവൻ പിന്നീട് അവൻ്റെ ജീവിതത്തിൽ കൊണ്ടുവരേണ്ട ഒരു ദുആഇനെ പറ്റിയാണ് നമ്മൾ ഇൻഷാ അള്ളാഹ് ഇന്നത്തെ മജ്ലിസിൽ ചർച്ച ചെയ്യുന്നത്. ആരെങ്കിലും അത് ചെയ്താൽ അവനക്ക് കിട്ടുന്ന ഗുണങ്ങളും അവനക്ക് ലഭിക്കുന്ന നേട്ടങ്ങളുമാണ്, അത്ഭുതകരമായിട്ടുള്ള നേട്ടമാണ് ഇൻഷാ അള്ളാഹ് ഇന്നത്തെ മജ്ലിസിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത്. അള്ളാഹുവേ, അള്ളാഹുവേ, ജീവിതത്തിൽ പകർത്താൻ, ജീവിതത്തിൽ ദായിമാക്കാൻ അള്ളാഹ് ഞങ്ങൾക്ക് നീ ഭാഗ്യം നൽകണേ അള്ളാഹ്, നീ തൗഫീഖ് തന്ന് അനുഗ്രഹിക്കണേ അള്ളാഹ്. ഇൻഷാ അള്ളാഹ് ആ ഇസ്മിലേക്ക്, അമലിലേക്ക് കടക്കുന്നതിന് മുമ്പ് അമലിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഇൻഷാ അള്ളാഹ് നമ്മളെപ്പോഴും മജ്ലിസിൽ സൂചിപ്പിക്കുന്നത് പോലെ ധാരാളം ആളുകളാണ് നമ്മളെ മജ്ലിസിലേക്ക് സ്ഥിരമായി നിരന്തരമായി ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അവരെ പ്രയാസങ്ങൾ പറഞ്ഞുകൊണ്ട്, അവരെ ബുദ്ധിമുട്ടുകൾ പറഞ്ഞുകൊണ്ട്, അവരെ ഇടങ്ങേറുകൾ പറഞ്ഞുകൊണ്ട് പൈശാചികമായ ഉപദ്രവത്തിൽ കുടുങ്ങി നിൽക്കുന്ന ആളുകൾ, വീട് സംബന്ധമായ പ്രയാസത്തിൽ ബുദ്ധിമുട്ടുന്ന ആളുകൾ, ഭൂമി സംബന്ധമായ പ്രയാസത്തിൽ ബുദ്ധിമുട്ടുന്ന ആളുകൾ, പൈശാചിക മേഖലകളിൽ പല പ്രയാസങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ആളുകൾ നിരന്തരമായി നമ്മളെ ബന്ധപ്പെടാറുണ്ട്. അവർ ചോദിക്കുന്നത്, ഞങ്ങളെ ഇത്തരം പ്രയാസങ്ങൾ എനിക്കുണ്ട്, തങ്ങളൊന്ന് കാണാനായിരുന്നു, നേരിട്ടൊന്ന് വരാനായിരുന്നു, ഇനി എന്നാണ് തങ്ങൾ വീട്ടിലുണ്ടാകുക? റമദാനിൽ കൺസൾട്ടിംഗ് ഉണ്ടോ? റമദാനിൽ നോട്ടമുണ്ടോ? ഇൻഷാ അള്ളാ ഇനി നിങ്ങൾ വരേണ്ടത്, കൺസൾട്ടിങ്ങിനായി വരേണ്ടത് വരുന്ന ശനിയാഴ്ചയാണ്. ഈ കാണുന്ന നമ്പറിൽ മുൻകൂട്ടി ബുക്ക് ചെയ്ത് വഴി ചോദിച്ചറിഞ്ഞ് ഇൻഷാ അള്ളാ വരാൻ ശ്രമിക്കുക. അള്ളാഹു തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മളെ സകലമാന പ്രയാസങ്ങൾ അള്ളാഹു മാറ്റി റാഹത്ത് അള്ളാഹു പ്രദാനം ചെയ്യുമാറാകട്ടെ. പൈശാചികമായ എല്ലാ ഉപദ്രവങ്ങളും അള്ളാഹു നീക്കി അള്ളാഹുവെ ഞങ്ങൾക്ക് റാഹത്ത് നൽകണേ അള്ളാഹ്. നീ ഇബ്താലിയത്ത് നീ ചെയ്യണേ അള്ളാഹ്, ഇബ്താൽ ചെയ്യണേ അള്ളാഹ്. ഇൻഷാ അള്ളാഹ് നമുക്ക് നീട്ടിക്കൊണ്ട് പോകുന്നില്ല, അമലിലേക്ക് കടക്കാം. ഏതാണ് അമൽ? ഈ പവിത്രമാക്കപ്പെട്ട പുണ്യങ്ങളുടെ പൂക്കാലമായ റമദാനിലെ മഗ്ഫിറത്തിന്റെ പത്ത് നമ്മളിലേക്ക് കടന്നിരിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് ഈ മഗ്ഫിറത്തിന്റെ പത്ത് തുടങ്ങുന്നത് വരെ, തുടങ്ങുന്നത് മുതൽ റമദാൻ അവസാനം വരെ നമ്മൾ ചെയ്യേണ്ട അമലാണ് ഇൻഷാ അല്ലാഹ് ഈ രണ്ട് അമലുകൾ. ഈ രണ്ട് അമലുകൾ നമ്മൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കണം. ഈ റമദാനിൽ നമ്മൾ കൂടുതലായിട്ട് ചെയ്തു കഴിഞ്ഞാൽ നമ്മളെ ഉദ്ദേശങ്ങൾ അതുകൊണ്ട് അള്ളാഹു പൂർത്തീകരിച്ചു തരും. നമ്മളെ ഹലാലായ മുറാദുകൾ അള്ളാഹു ഹാസിലാക്കി തരും. നമ്മളെ സകലമാന പ്രയാസങ്ങൾ അള്ളാഹു മാറ്റിത്തരും. ഈ അമല് റമദാനിൽ ഉച്ച സമയത്ത്, ളുഹറിന്റെ സമയത്ത്, നട്ടുച്ച സമയത്ത് ളുഹർ നിസ്കാരം കഴിഞ്ഞ് ഒരു പതിനൊന്ന് പ്രാവശ്യം ആരെങ്കിലും ചൊല്ലാൻ തയ്യാറായാൽ അള്ളാഹു ജീവിതത്തിൽ വലിയ ബർക്കത്ത് നൽകും. അവനിക്ക് മാത്രമല്ല, അവന്റെ മക്കളിൽ, അവന്റെ സമ്പത്തിൽ, അവന്റെ വീട്ടിൽ, അവന്റെ ജോലിയിൽ, അവന്റെ ബിസിനസ്സിൽ, അവന്റെ എല്ലാ മേഖലകളിലും, അവന്റെ സക്കനാത്ത്, ഹറക്കാത്ത്, അഫ്ആലുകളിൽ അള്ളാഹു വലിയ തുറസിടം അള്ളാഹു നൽകും, തുറസാക്കി കൊടുക്കും. ഏതാണ് അമല്? ഒരു പതിനൊന്ന് പ്രാവശ്യം ളുഹർ നിസ്കാരം കഴിഞ്ഞുകൊണ്ട് ആ മുസല്ലയിൽ ഇരുന്നു കൊണ്ട് ഏത് ഇസ്മിനെയാണ് നമ്മൾ ചൊല്ലേണ്ടത്? അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട അത്ഭുതകരമായിട്ടുള്ള ഇസ്മ. അസ്മാഉൽ ഹുസ്നയുടെ അത്ഭുതങ്ങളും അതിന്റെ മഹത്വങ്ങളും നമ്മളെല്ലാ മജ്ലിസുകളും നമ്മൾ പറഞ്ഞ പറയുന്നതാണ്. അതിന്റെ മഹത്വങ്ങളും നമ്മൾ പറഞ്ഞതാണ്, എല്ലാവർക്കും അറിയുന്നതാണ്. അതിലൊരു അത്ഭുതകരമായിട്ടുള്ള ഇസ്മ യാ ഖുദ്ദൂസ് യാ അല്ലാഹ്, യാ ഖുദ്ദൂസ് യാ അല്ലാഹ്. ഈ അത്ഭുതകരമായിട്ട് ഇസ്മിനെയാണ് ഒരു പതിനൊന്ന് പ്രാവശ്യം. ഏറോ നമുക്ക്? ഏറോ? ഇല്ലല്ലോ. കുറഞ്ഞ സമയം കൊണ്ട് നമുക്കൊരു പതിനൊന്ന് പ്രാവശ്യം തീർക്കാം. എങ്ങനെയാണ് നമ്മൾ ചൊല്ലേണ്ടത്? യാ ഖുദ്ദൂസ് യാ അല്ലാഹ്, യാ ഖുദ്ദൂസ് യാ അല്ലാഹ്, യാ ഖുദ്ദൂസ് യാ അല്ലാഹ്, യാ ഖുദ്ദൂസ് യാ അല്ലാഹ്, യാ ഖുദ്ദൂസ് യാ അല്ലാഹ് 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 യാ ഖുദ്ദൂസ് യാ അല്ലാഹ്. ആരെങ്കിലും ഒരു പതിനൊന്ന് പ്രാവശ്യം ചൊല്ലിക്കഴിഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താണ്? യാ ഖുദ്ദൂസ് യാ അല്ലാഹ്. ഈ ഈ ഇസ്മിന്റെ അർത്ഥം എന്താണ്? പരിശുദ്ധനായ അല്ലാഹ്. നമ്മളെല്ലാ ജീവിതത്തിലെല്ലാ സകലമാന കാര്യങ്ങളും അല്ലാഹു പരിശുദ്ധമാക്കി തരും. അള്ളാഹു പാപങ്ങൾ പൊറുക്കാൻ ഈ ഇസ്മ ഒരു കാരണമാകും. ഈ ഇസ്മ ഒരു കാരണമാക്കും അള്ളാഹു. ഈ മഗ്ഫിറത്തിന്റെ പത്തിൽ, നമ്മളെ പാപമോചനത്തിന്റെ പത്തില് യാ ഖുദ്ദൂസ് യാ അല്ലാഹ്, പരിശുദ്ധനായ അല്ലാഹ് എന്ന് തുടങ്ങുന്ന ഈ ഇസ്മിനെ ഇൻഷാ അല്ലാഹ് ഒരു പതിനൊന്ന് പ്രാവശ്യം ഇനിയുള്ള എല്ലാ സമയങ്ങളും നമ്മൾ ചൊല്ലാൻ തയ്യാറാണെങ്കിൽ അള്ളാഹു നമ്മളെ ജീവിതത്തിൽ വലിയ പരിശുദ്ധി അള്ളാഹു നൽകും. നമ്മളെ സമ്പത്തിൽ അള്ളാഹു പരിശുദ്ധി നൽക നൽകിയാൽ തന്നെ അള്ളാഹു നമ്മളെ സമ്പത്തിൽ ബർക്കത്ത് നൽകും. സമ്പത്തിന്റെ ഉറവിടത്തിൽ അള്ളാഹു ബർക്കത്ത് നൽകിയാൽ സമ്പത്ത് അള്ളാഹു പല മാർഗങ്ങളിൽ പല മാർഗങ്ങളിലൂടെ അള്ളാഹു നമുക്ക് എത്തിച്ചേരും. അതിന്റെ ത്വരീഖ് അള്ളാഹു തുറന്നിട്ട് നൽകും. സമ്പത്തിൽ ബർക്കത്തില്ലായ്മയാണ് നമുക്ക് കടങ്ങൾ പെരുക്കുന്നത്, സാമ്പത്തിക ഞെരുക്കങ്ങൾ ഉണ്ടാകുന്നത്, ബുദ്ധിമുട്ടുണ്ടാകുന്നത് സമ്പത്തിൽ ബർക്കത്തില്ലാത്തതിന്റെ കാരണമാണ്. അതുകൊണ്ട് അള്ളാഹു വലിയ വിശാലമാക്കി തരും, അള്ളാഹു പരിശുദ്ധിയാക്കി തരും. നമ്മളെ സമ്പത്തിൽ, നമ്മളിൽ, നമ്മളെ മനസ്സിനെയും ഹൃദയത്തെയും അള്ളാഹു ശുദ്ധീകരിച്ചു തരും. നമ്മളെ മക്കളിൽ, നമ്മളെ വീട്ടില്, നമ്മളെ ജോലിയിൽ എല്ലാം അള്ളാഹു ബർക്കത്താക്കി തന്നാൽ, പരിശുദ്ധിയാക്കി തന്നാൽ ഈ മഗ്ഫിറത്തിന്റെ പത്തിൽ ഇൻഷാ അള്ളാഹ് നമ്മൾ ചൊല്ലിക്കഴിഞ്ഞാൽ നമ്മളെ ജീവിതത്തിൽ വലിയ ബർക്കത്ത് ഈ ഇസ്മ കാരണം നമ്മളെ ജീവിതത്തിൽ ഉണ്ടാകും എന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ നമ്മളെ പഠിപ്പിക്കും. ഓരോരോ ഇസ്മുകളാണ് നമ്മൾ ഓരോരോ മജ്ലിസിൽ ഓരോരോ ദിക്റുകൾ, ഓരോരോ അമലുകളാണ് നമ്മളെ മജ്ലിസിൽ ഓരോരോ അമലുകളാണ് പരിചയപ്പെടുന്നത്. ഈ റമളാനിൽ നമ്മൾ ചെയ്യേണ്ട അമല്, ഈ റമളാനിന്റെ ഓരോ സെക്കൻഡുകളും ഓരോരോ മിനിറ്റുകളും ഓരോരോ മണിക്കൂറുകളും ഓരോരോ ദിവസങ്ങളും നമ്മൾക്ക് മുതലെടുക്കണം. നമുക്ക് മുതലെടുക്കണം, ഒരിക്കലും പായാക്കി കളയരുത്. നമ്മൾ തഹജ്ജുദിന് സമയത്ത് പറയേണ്ട ഇസ്മിനെ പറ്റി പറഞ്ഞു, ദിക്റിനെ പറ്റി നമ്മൾ പരിചയപ്പെട്ടു, അത്തായ സമയം കഴിഞ്ഞ് ചൊല്ലേണ്ട ഇസ്മിനെ പറ്റി നമ്മൾ പരിചയപ്പെട്ടു. ഇനി ഇതാ ളുഹുർ സമയത്ത് ളുഹുർ ബാങ്ക് കൊടുത്ത് നിസ്കരിച്ച് സലാം വീട്ടി നമ്മൾ ഔറാദുകൾ ദിക്റുകളൊക്കെ കഴിഞ്ഞ് ഒരു പതിനൊന്ന് പ്രാവശ്യം നിങ്ങൾ ചെല്ലാൻ തയ്യാറാണെങ്കിൽ ജീവിതത്തിൽ അള്ളാഹു വലിയ ബർക്കത്ത് നൽകും, സമ്പത്തിൽ അള്ളാഹു വലിയ ബർക്കത്ത് നൽകും, സാമ്പത്തിക പുരോഗതി അള്ളാഹു നൽകുമെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ പണ്ഡിതന്മാർ നമ്മളെ പഠിപ്പിക്കുന്നു. രണ്ടാമത്തെ അമൽ ഏതാണ്? രണ്ടാമത്തെ അമല്, അത്ഭുതകരമായിട്ടുള്ള രണ്ടാമത്തെ അമല്, ഈ പുണ്യമാക്കപ്പെട്ട മാസത്തിൽ നമ്മൾ ധാരാളമായി സ്വതക്കകൾ കൊടുക്കേണ്ടതുണ്ട്. നമ്മളെ മുറാദുകളെ ഹാസിലാവാൻ, നമ്മളെ ഉദ്ദേശങ്ങൾ നടന്നു കിട്ടാൻ, നമ്മളെ ജീവിതത്തിൽ വരുന്ന വലിയ ബലാഹകൾ, മുസീബത്തുകൾ, മാരകമായ രോഗങ്ങൾ തട്ടി മാറാൻ നമ്മൾ ധാരാളമായി സ്വതക്കകൾ കൊടുക്കേണ്ടത്. ഈ റമളാനിൽ ഈ മഗ്ഫിറത്തിന്റെ പത്തിൽ അവസാനം വരെ പാവപ്പെട്ട ആളുകൾ നമ്മളെ വീട്ടിലേക്ക് കൈ നീട്ടി വരുന്ന സമയത്ത് കർട്ടൻ ഇങ്ങനെ തുറന്നുകൊണ്ട്, വാതിലിന്റെ ജനലിന്റെ കർട്ടൻ തുറന്നുകൊണ്ട് ഇയാളെ കണ്ടാൽ കതക് തുറക്കാത്തൊരവസ്ഥ ഉണ്ടാവരുത്. എൻ്റെ മുത്തുമനിങ്ങളെ, ഉണ്ടാവരുത്. നമ്മളെ ഭാഗത്തിൽ നിന്നുണ്ടാവരുത്. നമ്മളെ വീട്ടിലേക്ക്, നമ്മളെ ഇമ്മരപ്പടിയിലേക്ക് ആരെങ്കിലും കൈനീട്ടി വരികയാണെങ്കിൽ അവർക്ക് ഉള്ളതിനനുസരിച്ച് കൊടുക്കും. നിങ്ങളേക്കുള്ളതിനനുസരിച്ച്. ചില ആളുകളൊക്കെ ചില്ലറ പൈസ കൊടുക്കാറുണ്ട്, ഒരു രൂപ കൊടുക്കാറുണ്ട്. അള്ളാഹുവിനെ കാത്ത് സംരക്ഷിക്കണേ അള്ളാഹ്. എത്ര ഭയാനകരമായ അവസ്ഥയാണ്. ഇന്നല്ലെങ്കിൽ നാളെ നമ്മളെ അതുപോലെ അള്ളാഹു പരീക്ഷിക്കും. അള്ളാഹുവേ, അത്തരം പരീക്ഷണങ്ങളിൽ അള്ളാഹ് ഞങ്ങളെ നീ പെടുത്തല്ലേ അള്ളാഹ്, നീ പെടുത്തല്ലേ അള്ളാഹ്. നമ്മളെപ്പോഴും പറയേണ്ടത് ഒന്നും തികയണില്ല ഉസ്താദേ, ഒന്നും തികയണില്ല, ഒന്നും തികയണില്ല. കോരുന്ന കിണറ്റിലെ വെള്ളം ഉണ്ടാവുള്ളൂ എന്ന് പഴമക്കാർ പറയാറുണ്ട്. നമ്മൾ കൊടുക്കണ മുത്തുമിനിങ്ങളെ, നമ്മളൊക്കെ ഒരു നൂറുപ്പുണ്ടെങ്കിൽ അതൊരു അൻപത് രൂപ നമ്മൾ സ്വതക്ക ചെയ്യണം. സ്വതക്ക ചെയ്യാനുള്ള മനസ്സുണ്ടാവണം. നമ്മളിൽ നിന്ന് കീറിയ, അതായത് ചില്ലറ പൈസ കീറിയ നോട്ടല്ലേ നമ്മൾ കൊടുക്കേണ്ടത്. ഉള്ളതിൽ നിന്നും, ഉള്ളതിൽ നിന്നാണ് നമ്മൾ കൊടുക്കേണ്ടത്. ഉള്ളതിൽ നിന്ന് നല്ലൊരു സംഖ്യ ആ പാവപ്പെട്ട മനുഷ്യന് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ചെയ്യേണ്ട ഒരു അമലും കൂടിയാണ് ഇൻഷാ അല്ലാഹ് ഇന്ന് നമ്മൾ പഠിക്കുന്നത്. ആ സ്വതക്ക കൊടുത്തുകൊണ്ട് ഒരു ദ്വാഇനെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ പറഞ്ഞു കഴിഞ്ഞാൽ അത്ഭുതകരമായിട്ടുള്ള നേട്ടമാണ് നമ്മളെ തേടി വരുന്നത്. പല ആളുകളും പരാതി പറയാറുണ്ട് മക്കളെ കാര്യം പറഞ്ഞുകൊണ്ട്, തങ്ങളെ ഈ റമളാനാണ് പുണ്യമാസം വന്നിട്ടുള്ളത്, അവനക്ക് നോമ്പില്ല, നിസ്കാരമില്ല, ഒന്നുമില്ല. അവൻ ആ റൂമിൽ ഇങ്ങനെ ഇരുന്നു കൊണ്ട് ആ മൊബൈലിൽ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുക. അവൻ നോമ്പായിക്കണമെന്ന് പോലും അവനക്കറിയില്ല. അത്തരം അവസ്ഥയിലാണ് ലഹരി ഉപയോഗം. ഈ നോമ്പായിട്ട് പോലും അവൻ മാറ്റി വെച്ചിട്ടില്ല. തങ്ങളെ ഒരു സഹോദരി പൊട്ടിക്കരഞ്ഞുകൊണ്ട് എന്നോട് പറഞ്ഞതാണ്, രണ്ടാമത്തെ നോമ്പിന് വീട്ടിലേക്ക് ഇതിൻ്റെ ബോട്ടിലുമായി വന്നിട്ടുണ്ട്, വീട്ടിലിരുന്ന് കുടിക്കുക. അള്ളാഹുവിനെ കാത്ത് സംരക്ഷിക്കണേ അല്ലാ. അതൊക്കെ ഇങ്ങനെ കേൾക്കുമ്പോൾ നെഞ്ഞിങ്ങനെ പെടക്കുകയാണ് മുത്തുമണികൾ, നെഞ്ഞിങ്ങനെ പെടക്ക് പോവുകയാണ്. മക്കൾ നന്നാവാൻ, മക്കൾ സ്വാലിഹീങ്ങളിലാവാൻ, സ്വാലിഹീങ്ങളിൽ ചേർക്കാൻ, നല്ല പൊന്നുമക്കളാവാൻ, നാടിനും വീടിനും വീട്ടുകാർക്കും ഉമ്മാക്കും ഉപ്പാക്കും ഉപകരിക്കുന്ന നല്ല പൊന്നു മകനാവാൻ അല്ലെങ്കിൽ പൊന്നു മകളാവാൻ ഈ സ്വതക്ക് കൊടുത്തുകൊണ്ട് ഈ ദുആഇനെ നീ ചെയ്യ്, ഈ ദുആഇനെ നീ പറയ്, നീ പറയ്, അള്ളാഹു പൊന്നുമക്കളെ സ്വാലിഹീങ്ങളിൽ ചേർക്കും.
ഭർത്താക്കന്മാർ ദുശീലങ്ങൾ മാറും, മകന്റെ ദുശീലം മാറും, ഭർത്താക്കന്മാർ നന്നാവും, ഭർത്താക്കന്മാർ നന്നാവും, അവരുടെ ഇടയിൽ നല്ല സ്നേഹം ഉണ്ടാവും, നല്ല ഐക്യം ഉണ്ടാവും, നല്ല മനസ്സമാധാനം ഉണ്ടാവും. നീ സ്വതക്ക കൊടുത്തുകൊണ്ട് ഈ ദുആഇനെ നീ പറയ്, നീ പറയ്. പിന്നീടോ ഭർത്താവിന്റെ കച്ചവടത്തിൽ വലിയ ബർക്കത്തുണ്ടാവും, അവരുടെ ബിസിനസ്സിൽ വലിയ ബർക്കത്തുണ്ടാവും. നീ സ്വതക്ക കൊടുത്തുകൊണ്ട് ആ മുറാദ് മനസ്സിൽ കരുതിക്കൊണ്ട് സ്വതക്ക കൊടുത്തുകൊണ്ട് ഈ ദുആഇനെ നീ പറയ്, ഈ ദുആഇനെ നീ പറയ്. മാരകമായ രോഗങ്ങളിൽ നിന്ന് കാവലേകാൻ നീ സ്വതക്ക കൊടുത്തുകൊണ്ട് ഈ ദുആഇനെ പറയ്. മാരകമായ ക്യാൻസർ, ട്യൂമർ, അറ്റാക്ക് പോലുള്ള മാരകമായ രോഗങ്ങൾ അല്ലാഹ് ഞങ്ങൾക്ക് നീ നൽകല്ലേ അല്ലാഹ്, നീ നൽകല്ലേ അല്ലാഹ്, നിത്യരോഗികളാക്കി ഞങ്ങളെ മാറ്റല്ലേ അല്ലാഹ്. അല്ലാഹുവേ, പ്രഷർ ഞങ്ങൾക്ക് നൽകല്ലേ അല്ലാഹ്, കൊളസ്ട്രോൾ ഞങ്ങൾക്ക് നീ നൽകല്ലേ അല്ലാഹ്, ഷുഗർ ഞങ്ങൾക്ക് നീ നൽകല്ലേ അല്ലാഹ്, കാൽ മുട്ടുവേദന ഞങ്ങൾക്ക് നീ നൽകല്ലേ അല്ലാഹ്, ഊരവേദന ഞങ്ങൾക്ക് നീ നൽകല്ലേ അല്ലാഹ്. അല്ലാഹുവേ, കിഡ്നി സംബന്ധമായ രോഗം ഞങ്ങൾക്ക് നൽകല്ലേ അല്ലാഹ്, ലിവർ സംബന്ധമായ രോഗം ഞങ്ങൾക്ക് നൽകല്ലേ അല്ലാഹ്, വയർ സംബന്ധമായ രോഗം ഞങ്ങൾക്ക് നീ നൽകല്ലേ അല്ലാഹ്, ഹൃദയ സംബന്ധമായ രോഗം ഞങ്ങൾക്ക് നീ നൽകല്ലേ അല്ലാഹ്, കൺ സംബന്ധമായ രോഗം ഞങ്ങൾക്ക് നീ നൽകല്ലേ അല്ലാഹ്, തല സംബന്ധമായ രോഗം ഞങ്ങൾക്ക് നീ നൽകല്ലേ അല്ലാഹ്. അല്ലാഹുവേ, അല്ലാഹുവേ, കാത് സംബന്ധമായ രോഗം ഞങ്ങൾക്ക് നൽകല്ലേ അല്ലാഹ്, ശരീരത്തിന്റെ ഒരു അവയവത്തിലും രോഗം നൽകല്ലേ അല്ലാഹ്. എന്റെ സാബിക്കായ ഖലായിൽ നീ വിധിച്ചിട്ടുണ്ടെങ്കിൽ അല്ലാഹുവേ, ഈ ഈ ഈ സ്വദഖയുടെ കാരണത്താൽ, ഈ ദുആഇന്റെ കാരണത്താൽ അല്ലാഹ് നീ തട്ടി മാറ്റണേ അല്ലാഹ്, തട്ടി മാറ്റുവിന്റെ മുഅ്മിനീങ്ങളെ. ഏതു വലിയ വലിയ മാരകമായ രോഗമാണെങ്കിലും അല്ലാഹു തട്ടി മാറ്റും. ഈ ഈ സ്വദഖ നീ കൊടുത്തുകൊണ്ട്, ഈ സ്വദഖ നീ കൊടുത്തുകൊണ്ട് പാവപ്പെട്ടവന്റെ കൈ നിന്റെ മുന്നിൽ കൈനീട്ടി വരുന്ന പാവപ്പെട്ടവൻ നീ സ്വദഖ കൊടുത്തുകൊണ്ട് ഈ ദുആഇനെ നീ പറയ്, ഈ ദുആഇനെ നീ പറയ്, കൊണ്ടുവാ കൊണ്ടുവാ. അല്ലാഹു മാരകമായ രോഗം അല്ലാഹു കാവൽ നൽകും. ആപത്ത്, മുസീബത്ത്, ബലാഹുകളിൽ നിന്ന് അല്ലാഹു വലിയ കാവൽ നൽകും. ഈമാനോടുകൂടിയുള്ള മരണം അല്ലാഹു നൽകും. അതല്ലേ നമുക്കൊക്കെ വേണ്ടത്. ദുനിയാവിൽ ഇങ്ങനെ ജീവിച്ച് ഒരു സമയം നമുക്ക് മരിക്കണം. ഈ ദുനിയാവൊന്നും ഈ ദുനിയാവിനൊന്നും അടക്കി പിടിക്കാൻ നമുക്ക് കഴിയൂല മുത്തുമുഅ്മിനീങ്ങളെ. ഒരിക്കൽ നമ്മൾ പോവണം. അപ്പൊ നമ്മൾ പോണത് എങ്ങനെ പോണത് എങ്ങനെ പോണത്? നമ്മള് മൂന്ന് മൂന്ന് പുടവിൽ പൊതിഞ്ഞ് നമ്മളെ കൊണ്ടുപോകും. നമ്മളെ കൊണ്ടുപോയിട്ട് ആ പള്ളിക്കാട്ടിൽ കൊണ്ടുപോയി കിടത്തുന്ന മുത്തുമുഅ്മിനീങ്ങൾ അത്ര മാത്രമേ നമ്മൾ കൊണ്ടുപോവുള്ളൂ. ഒരു പാവപ്പെട്ട മനുഷ്യൻ നമ്മളടുത്തേക്ക് ഇങ്ങനെ കെഞ്ചി വരുന്ന സമയത്ത്, ഫക്കീറായ മനുഷ്യൻ പാവങ്ങളെ സഹായിക്കാൻ ഒരു ഫണ്ട്, റിലീഫ് ഫണ്ടുമായി നമ്മളടുത്തേക്ക് വരുന്ന സമയത്ത് നമ്മളിങ്ങനെ ഒന്നും കൊടുക്കാതെ കൊടുത്താ തീരും. പിശാച് പറയാണ്, കൊടുക്കണ്ട, മോന്റെ ഫീസ് അടക്കാൻ പൈസ ഉണ്ടാവൂല, നാളെ കറണ്ട് ബില്ല് വരികയാണ് പൈസ ഉണ്ടാവൂല, ഗ്യാസ് ബില്ല് വരികയാണ് പൈസ ഉണ്ടാവൂല, കൊടുക്കണ്ട കൊടുക്കണ്ട, എന്തെങ്കിലും എൻ്റെ അടുത്തുള്ള പത്ത് റുപ്യ കൊടുത്തു വിട്ടാള് പറയും. ഇബ്ലീസ് മനസ്സിലിങ്ങനെ തോന്നിപ്പിക്കും, തോന്നിപ്പിക്കാനോ തുമ്മിനിങ്ങളെ. അതല്ല അവൻ്റെ പണി.
അതാണ് അവൻ്റെ പണി, അതാണ് അവൻ്റെ പണി. അങ്ങനെ പാവങ്ങളെ സഹായിക്കാനുള്ള മനസ്സുണ്ടെങ്കിൽ അള്ളാഹു നമ്മളെ സഹായിക്കും. അത്ര നമ്മൾ കൊണ്ടുപോവുള്ളൂ, മൂന്ന് പിടി പുടവ മാത്രം കൊണ്ടുപോവുള്ളൂ. അതുകൊണ്ട് ഉള്ളത് കൊണ്ട് നീ സഹായിക്കുക, ഉള്ളവരെ പാവങ്ങളെ സഹായിക്കുക, ഉള്ളത് കൊണ്ട് സഹായിക്കുക. അള്ളാഹുവേ, നീ ഈമാൻ നൽകണേ അല്ലാ, ഞങ്ങൾക്ക് ഈമാൻ നൽകണേ അല്ലാ. അള്ളാഹുവേ, പാവങ്ങളെ സഹായിക്കാനുള്ള മനസ്സ് അല്ലാ ഞങ്ങൾക്ക് നീ നൽകണേ അല്ലാ. ഇത്തരം ഗുണങ്ങളാണ് ഒരാൾ സ്വതക്ക കൊടുത്തു കഴിഞ്ഞാൽ അവനക്ക് കിട്ടുന്നത്. എങ്ങനെ സ്വതക്ക കൊടുക്കണം? സ്വതക്ക കൊടുത്തുകൊണ്ട്, ഒരാൾ സ്വതക്ക കൊടുത്തുകൊണ്ട് ഏത് ദുആഇനെയാണ് നമ്മൾ കൊണ്ടുവരേണ്ടത്? മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാം, മകനായ ഇസ്മായിൽ നബി അലൈഹിസ്സലാം കഅബ ഇങ്ങനെ പുതുക്കി പണിഞ്ഞ സമയത്ത്, പണി പൂർത്തീകരിച്ച സമയത്ത് അള്ളാഹുവിനോട് ദുആ ചെയ്തു. ഏതാണ് ആ ദുആ? മഹാമഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാമും മകൻ ഇസ്മായിൽ നബി അലൈഹിസ്സലാമും അള്ളാഹുവിനോട് ദുആ ചെയ്ത ആ ദുആ, റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. നമ്മൾ സ്വതക്കണ്ട് കൊടുക്കുക. എങ്ങനെ സ്വതക്കെടുക്കുകയാണെങ്കിലും ഒരാൾ ഒരു സ്കാനർ അയച്ചു തന്നിട്ട് പാവങ്ങളെ സഹായിക്കണം എന്ന് പറഞ്ഞിട്ട് സ്കാനർ അയച്ചു തന്നാൽ ആ സ്കാനറിൽ വിട്ടുകൊടുക്കുകയാണെങ്കിലും നമ്മൾ ആ സ്വതക്ക കൊടുത്തതിന് ശേഷം റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം എന്ന ആ ദുആഇനെ ഇൻഷാ അല്ലാഹ് കൊണ്ടുവരിക. നമ്മളൊക്കെ അറിയുന്ന ദുആ ആണ്, എപ്പോഴും ദുആ ചെയ്യുന്ന ദുആ ആണ്. ഈ ദുആഇനെ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ നമ്മളെ മക്കൾ നന്നാവും, നമ്മളെ ഭർത്താക്കന്മാർ ദുശീലങ്ങൾ മാറും, ഈമാനോടുകൂടിയുള്ള മരണം കിട്ടും, മാരകമായ രോഗങ്ങളിൽ നിന്ന് വലിയ സംരക്ഷണം കിട്ടും, ബലാ മുസീബത്ത് അള്ളാഹു അതിൽ നിന്ന് വലിയ കാവൽ അള്ളാഹു നൽകും. സ്വതക്ക കൊടുത്തോ, സ്വതക്കുണ്ടെങ്കിൽ ഈമാനോടുകൂടിയുള്ള മരണം നമുക്ക് നൽകും. സൂഉൽ ഖാത്തിമ, മോശപ്പെട്ട മരണത്തെ അള്ളാഹു തൊട്ട് അള്ളാഹു നമ്മളെ കാക്കും. മോശപ്പെട്ട മരണം നൽകൂല. പിന്നെ എങ്ങനെയുള്ള മരണം അള്ളാഹു നൽകും? ഹുസ്നുൽ ഖാത്തിം, നല്ല മരണം അള്ളാഹു നൽകും. പിന്നെയോ ദീർഘായുസോടുള്ള ആഫിയത്ത് അള്ളാഹു നൽകും. ഈ പാപമോചനത്തിന്റെ പത്തില് ഇൻഷാ അല്ലാഹ് നമ്മൾ ചെയ്യേണ്ടത് ഈ റമദാൻ മുഴുവനും ഈ രണ്ട് അമൽ ഇൻഷാ അല്ലാഹ് നിങ്ങൾ ഹൃദയത്തോട് ചേർത്ത് വെക്കണേ, ഹൃദയത്തോട് ചേർത്ത് വെക്കണേ. അല്ലാഹ് നീ സ്വീകരിക്കണേ അല്ലാഹ്, നീ കബൂലാക്കണേ അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങളിതാ ഈ സയ്യിദിയ മജ്ലിസിൽ നിന്ന് ഈ അമൽ സ്വീകരിക്കാൻ ഞങ്ങൾ തയ്യാറായി അല്ലാഹ്, നീ കബൂലാക്കണേ അല്ലാഹ്, നീ സ്വീകരിക്കണേ അല്ലാഹ്. ഞങ്ങളുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ, ജീവിതത്തിൽ പതിവാക്കാൻ നീ ഭാഗ്യം നൽകണേ അല്ലാ, നീ ഭാഗ്യം നൽകണേ തമ്പുരാനേ. ഇൻഷാ അല്ലാഹ് നമ്മളെ സയ്യിദിയ മജ്ലിസിൽ രാവിലെ അഞ്ചേ മുക്കാലിൻ്റെ മജ്ലിസ്, അഞ്ചേ നാൽപ്പത്തി അഞ്ചിൻ്റെ മജ്ലിസ്, ഹബീബായ റസൂലുള്ളാഹിന്റെ പേരിൽ ഫാത്തിഹ വിളിച്ച് തുടങ്ങുന്ന മജ്ലിസ്, ഔലിയാക്കളെ പേരിൽ ഫാത്തിഹ വിളിച്ച് തുടങ്ങുന്ന മജ്ലിസ്, ധാരാളം ദിക്റുകൾ ചൊല്ലി, ഇസ്തിഗ്ഫാറുകൾ ചൊല്ലി പിന്നീട് സ്വലാത്തും ചൊല്ലി പിന്നീട് കൂട്ടമായിട്ടുള്ള ദുആ. എല്ലാവരും ആ മജ്‌ലിസിൽ പരമാവധി പങ്കെടുക്കണം, പങ്കെടുക്കണം, പങ്കെടുക്കണം. നമ്മളെ മുറാദുകൾ പറഞ്ഞുകൊണ്ട്, നമ്മളെ ഉദ്ദേശങ്ങൾ പറഞ്ഞുകൊണ്ട് ആ മഹത്താക്കപ്പെട്ട അത്ഭുത മജ്‌ലിസിൽ പങ്കെടുക്കുക. ധാരാളം ആളുകൾ പങ്കെടുത്തുകൊണ്ട് അവരെ മുറാദുകൾ നേടിയ ആളുകൾ, അവരുദ്ദേശങ്ങൾ കരഗതമാക്കിയ ആളുകൾ, അല്ലാഹുവേ നീ സ്വീകരിക്കണേ അല്ലാഹ്, നീ കബൂലാക്കണേ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.